Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 46-ാം വാക്യം. നഥനയേൽ അവനോട്, നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട്, വന്ന് കാൺക എന്ന് പറഞ്ഞു. വന്ന് കാണുക. ഇന്ന് രാവിലെയും ഹല്ലേലൂയ, യേശു കർത്താവിനെക്കുറിച്ച് നമുക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. ലോകം ചോദിക്കുമ്പോൾ ലോകത്തോട് പറയാൻ ഒന്നു മാത്രമേ ഉള്ളൂ, വന്ന് കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ യേശു ആരെന്ന് തിരിച്ചറിയാൻ, യേശു എന്തെന്ന് തിരിച്ചറിയാൻ നിങ്ങൾ അവൻ്റെ അടുക്കിലേക്ക് വരണം. നഥനയേൽ ഹല്ലേലൂയ ചോദിച്ച ചോദ്യം യാഥാർത്ഥമായ ഒരു ചോദ്യമത്രേ. തൻ്റെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ പരിചയത്തിൽ നിന്നും കേട്ട് കേൾവിയിൽ നിന്നും ലോകം പറഞ്ഞതിനകത്തും തനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, നസറേത്തിൽ നിന്ന് ഒരു നന്മയും വരാനുള്ള സാധ്യതയില്ല. നസറേത്ത് ഹല്ലേലൂയ ഗലീല ഒരു ശപിക്കപ്പെട്ട സ്ഥലമാ, ഒരു ഗുണമില്ലാത്ത സ്ഥലമാ, ഒന്നിനും പ്രയോജനമില്ലാത്ത സ്ഥലമാ. ആ സ്ഥലത്ത് നിന്ന് ഒരു നന്മ വരുമെന്ന് തനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. എന്നാൽ പ്രിയരെ, ഇന്ന് പകൽക്കാലവും മനുഷ്യൻ വിശ്വസിക്കുന്നതിനും അപ്പുറത്ത്, മനുഷ്യൻ കണക്ക് കൂട്ടുന്നതിനും അപ്പുറത്തത്രേ ദൈവത്തിൻ്റെ പ്രവൃത്തി. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുമ്പോൾ ഒന്നാമതായി ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അതുതന്നെയാണ്. പ്രിയരെ, നിങ്ങളുടെ കണക്ക് കൂട്ടലിനെക്കാട്ടിലും നിങ്ങളുടെ പ്രതീക്ഷയെക്കാട്ടിലും നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കാട്ടിലും ഉപരിയായി ദൈവം പ്രവർത്തിക്കുന്നവനത്രേ. അവന് ഒരു കാര്യവും അസാധ്യമല്ല. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. മനുഷ്യൻ ചിലതിനെക്കുറിച്ച് നിരൂപിക്കുമ്പോൾ മനുഷ്യൻ്റെ ഹല്ലേലൂയ തലയിലുള്ള തൻ്റെ ബുദ്ധി വെച്ച് അവൻ ചിന്തിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ നാം ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അപ്പുറത്തായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. കന്യക ഗർഭിണിയായി ഒരു മകൻ ഉണ്ടാകുമെന്ന് ലോകത്തിന് ചിന്തിക്കാൻ പറ്റത്തില്ല. എന്നാൽ തൻ്റെ ജനനം കൊണ്ട് യേശു അത് തെളിയിച്ചു. ഹല്ലേലൂയ. മരിച്ചവൻ എഴുന്നേറ്റ് വന്ന ചരിത്രം ലോകത്തിന് അറിയത്തില്ല. എന്നാൽ ഇതാ മരിച്ചവൻ മൂന്നാം നാൾ എഴുന്നേറ്റ് വന്ന് തന്നെത്താൻ ദൈവമെന്ന് തെളിയിച്ച ചരിത്രവും യേശു തൻ്റെ മരണത്തിലൂടെ കാണിച്ചു കൊടുത്തു. തൻ്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്. തൻ്റെ ജീവിതവും ഒരു അത്ഭുതമാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, യേശുവിനെ നിങ്ങൾ അടുത്ത് വന്ന് കാണുമ്പോൾ യേശുവിലൂടെ നിങ്ങൾക്കത് രുചിച്ചറിയാൻ സാധിക്കും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നത്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ. നിങ്ങളൊന്ന് വന്ന് രുചിച്ചാൽ മാത്രമേ യേശു ആരെന്ന് അറിയാൻ പറ്റത്തുള്ളൂ, യേശു എന്ത് ചെയ്യുന്നവനെന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ യേശു ആരെന്ന് നിങ്ങൾ തന്നെ രുചിച്ചറിയണം. യഹോവ നല്ലവനാ, അതിനകത്ത് ഒരു സംശയവുമില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും കർത്താവ് നല്ലവനാ. 145-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവം എല്ലാവർക്കും നല്ലവൻ, അവൻ എല്ലാവർക്കും നല്ലവൻ, ഒരു വ്യത്യാസവുമില്ല, എല്ലാവർക്കും നല്ലവൻ. റോമാലേഖനത്തിൽ പറയുന്നു, യഹൂദനെന്നോ യവനനെന്നോ ഒരു വ്യത്യാസവുമില്ല, തന്നോട് ചോദിക്കുന്ന ഏവർക്കും നൽകുവാൻ അവൻ സമ്പന്നനായ ദൈവം. നോക്ക്, എല്ലാവർക്കും നല്ലവനായവൻ, എല്ലാവർക്കും മതിയായ ദൈവം, ഏതാവശ്യത്തിനും മതിയായ കർത്താവ്. ഹല്ലേലൂയ. ഏത് ആവശ്യങ്ങളുടെ നടുവിലും ഇടപെടുന്ന ഒരു ദൈവം. അവൻ നല്ലവനാ, അവൻ മാറാത്ത ദൈവമാ, അവൻ പിരിയാത്ത ദൈവമാ. പക്ഷേ ജീവിതത്തിൽ നിനക്ക് തിരിച്ചറിയണമെങ്കിൽ, നിൻ്റെ ജീവിതത്തിൽ അതൊരു അനുഭവമാകണമെങ്കിൽ നീ ഒന്ന് രുചിച്ച് നോക്കണം. അവന് യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. യഹോവ നല്ലവനെന്ന് നീയൊന്ന് ടേസ്റ്റ് ചെയ്യാതെ, നീയൊന്ന് രുചിച്ചറിയാതെ എങ്ങനെ ഹല്ലേലൂയ നിനക്ക് മനസ്സിലാകുന്നത്? ഒരു ആഹാര സാധനം എടുത്ത് നാവിൽ വെച്ച് രുചിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്, അതിൻ്റെ രുചി എന്താണെന്ന് നിനക്ക് മനസ്സിലാകത്തുള്ളൂ. നിനക്ക് മനസ്സിലാകണമെങ്കിൽ നിൻ്റെ നാവിൽ അത് അനുഭവമായി തീരണം. അതുപോലെ തന്നെ യഹോവ നല്ലവനെന്ന് ഹല്ലേലൂയ നിൻ്റെ ജീവിതത്തിൽ നീ ഒന്ന് തിരിച്ചറിഞ്ഞാൽ നിനക്കും മറ്റുള്ളവരോട് പറയാൻ സാധിക്കും, എൻ്റെ ജീവിതത്തിൻ്റെ ഏത് ആവശ്യത്തിലും യഹോവ നല്ലവനാ. ഹല്ലേലൂയ. രോഗം സൗഖ്യമാക്കുവാൻ, ആവശ്യങ്ങളെ തരുവാൻ, നിത്യതയോളം നടത്തുവാൻ, ഹല്ലേലൂയ എൻ്റെ ഭാവിയെക്കുറിച്ച് കരുതുവാൻ, എന്നെ സ്നേഹിക്കുവാൻ, എന്നെ സൂക്ഷിക്കുവാൻ, എന്നെ പരിപാലിക്കുവാൻ, എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ എൻ്റെ കർത്താവ് നല്ലവനാ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഇതൊരു അനുഭവമായി തീർന്നെങ്കിൽ മറ്റുള്ളവരോടും നമുക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഇവിടെ ഇതാ ഹല്ലേലൂയ ഫിലിപ്പോസ് പറയുന്നു, വന്ന് കാണുക, വന്ന് കാണുക. ആരെങ്കിലും യേശുവിനെ ഒന്ന് വന്ന് കണ്ടാൽ, യേശുവിനെ ഒന്ന് തൊട്ടറിഞ്ഞാൽ, രുചിച്ചറിഞ്ഞാൽ യേശുവിനെ വിട്ടുമാറത്തില്ല. യേശുവിൽ നന്മ മാത്രമേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവൃത്തിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ചപ്പോൾ അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചു. അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചു. മനുഷ്യർ നന്മ വരുമോ എന്ന് ചോദിച്ച സ്ഥാനത്ത് യേശുവിനെക്കുറിച്ച് പറയുന്നു, അവൻ എവിടെ പോയാലും നന്മയേ ചെയ്യത്തുള്ളൂ. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്തവൻ, തന്നെ അന്വേഷിക്കുന്നവർക്ക് എല്ലാ നന്മയും കൊടുക്കുന്ന ദൈവം. അവൻ നന്മയുടെ ഉറവിടമാണ്. നസ്രത്തിൽ നിന്ന് നന്മ വരുമോ എന്നുള്ള ചോദ്യത്തിന് അത് തന്നെയാണ് മറുപടി. നസ്രത്തിൽ നന്മയല്ല, നന്മയുടെ ഉറവിടമായ ദൈവമാണ് വസിക്കുന്നത്. അവൻ എവിടെയാണോ ഉള്ളത് അവിടെ നന്മ പുറപ്പെടും. പ്രിയരെ, നിങ്ങളുടെ വീട്ടിൽ യേശുവുണ്ടോ? നിങ്ങളുടെ വീട് നന്മയുടെ ഉറവിടമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ നന്മ ഒഴുകിത്തുടങ്ങും. കാരണം അവൻ നന്മയുടെ ഉറവിടമാണ്. മറ്റുള്ളവരോട് നമുക്കും പറയാൻ സാധിക്കണം, വന്ന് കണ്ടാട്ട്, യേശുവിനെ ഒന്ന് രുചിച്ചറിഞ്ഞാട്ട്, യേശു ആരെന്നൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളുടെ അവസ്ഥ മാറും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിനും മതിയായവനായ ഒരു ദൈവമത്രേ. അതുകൊണ്ട് ഇന്ന് രാവിലെ നമുക്ക് ചിലരോടെങ്കിലും പറയാം, വന്ന് കണ്ടാട്ട്, വന്ന് രുചിച്ചറിഞ്ഞാട്ട്, വന്ന് അനുഭവമാക്കിയാട്ട്, യേശു നല്ലവൻ, യേശു മതിയായവൻ, യേശു നന്മയുടെ ഉറവിടം, യേശു എൻ്റെ തല ഉയർത്തുന്നവൻ, എനിക്ക് മതിയായ എൻ്റെ നല്ല ഇടയൻ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഇത് പറയാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ.
നമ്മോട് കൂടെ ഇരിക്കട്ടെ. നമ്മുടെ അധരങ്ങളെ കർത്താവ് ഉപയോഗിക്കട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.